അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ അള്ളാഹു പുറത്തു തരട്ടെ. മാരകമായ രോഗത്തെ തൊട്ടും കടത്തെ തൊട്ടും മറ്റു പല പ്രതിസന്ധികളെ തൊട്ടും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്ക് റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ ദുനിയാവിലും ആഖിറത്തിലും നീ വിജയം നൽകി അനുഗ്രഹിക്ക് റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ എന്ത് ആവശ്യവും അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്ത് ചോദിച്ചാൽ അതിന് പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഉത്തരം നൽകുകയും നമുക്ക് ആ ആവശ്യങ്ങൾ സാധിച്ചു തരികയും ചെയ്യാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്ന ഒരു രീതിയെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് ആളുകളും പറയുന്ന ഒരു പരാതിയാണ്, ഉസ്താദെ, നിങ്ങൾ പറഞ്ഞു തരുന്ന സൂറത്തുകളും ദിക്റുകളും സ്വലാത്തുകളുമൊക്കെ ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ ദുആ ചെയ്തിട്ട് ഞങ്ങളുടെ ദുആക്ക് അല്ലാഹു സുബ്ഹാനഹു തആല ഉത്തരം നൽകുന്നില്ല, ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടുന്നില്ല എന്ന് ഒരുപാട് സഹോദര സഹോദരിമാർക്കുള്ള ഒരു പരാതിയാണ്. എന്തിനേറെ പറയുന്നു, എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അവനിക്ക് പത്ത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ അവനിക്ക് മക്കളില്ല. എന്നിട്ട് അവൻ ഒരുപാട് ചികിത്സകൾ ചെയ്തു, ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി, അതുപോലെ ഒരുപാട് മറ്റ് ആയുർവേദിക് ചികിത്സകളൊക്കെ നടത്തി. എന്നിട്ടും ഇതുവരെ അവനിക്ക് മക്കളായിട്ടില്ല. അങ്ങനെ ഇവിടെ അടുത്ത് ഒരു ദിവസം ഞാൻ അവനെ കണ്ടപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഉസ്താദെ, എനിക്ക് പത്ത് വർഷമായി ഇതുവരെ മക്കളായിട്ടില്ല. ഞാൻ ഒരുപാട് ചികിത്സകളൊക്കെ ചെയ്ത് ഇനി ചികിത്സയൊന്നും ചെയ്യാൻ ബാക്കിയില്ല. ഇപ്പോൾ ചികിത്സയൊക്കെ നിർത്തിവെച്ചു. ഉസ്താദെ, ഞാനിപ്പോൾ വലിയ വിഷമത്തിലാണ് ജീവിക്കുന്നത്. ഉസ്താദ് ദുആ ചെയ്യണം എനിക്ക് കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി എന്ന് പറഞ്ഞു എന്നോട്. അതേസമയം ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തു, ഞാൻ ദുആ ചെയ്തോളാം, എന്നാലും ഞാൻ നിനക്കൊരു ദിക്ർ പറഞ്ഞു തരാം. ആ ദിക്ർ നീ എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ട് നീ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യണം. എന്നാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല എനിക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകും എന്ന് പറഞ്ഞു.
അതേസമയം അവൻ എന്നോട് പറഞ്ഞു, ഉസ്താദെ, ഞാൻ വർഷങ്ങളായി ഇതുപോലെ ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, എനിക്ക് ഇതുവരെ അതിന് ഫലം കിട്ടിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ ദുആ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് ഉസ്താദെ, നിങ്ങൾ എനിക്ക് വേണ്ടി, എനിക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് അവൻ എന്നോട് പ്രത്യേകം പറഞ്ഞു. അതേസമയം ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് എന്താണ് ജോലിയെന്ന്. ആ സമയം അവൻ എന്നോട് പറഞ്ഞു, എനിക്ക് കൂലിപ്പണിയാണ് എന്ന്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ ജോലി സ്ഥലത്ത് നിന്ന് നിസ്കരിക്കലുണ്ടോ എന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ സുബഹി നിസ്കരിക്കലുണ്ട്, അതുപോലെ മഗ്‌രിബ് നിസ്കരിക്കും, ഇശാവും നിസ്കരിക്കും, ളുഹുറും അസറും എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ല, കാരണം ആ സമയത്ത് ഞാൻ ജോലിയിലായിരിക്കും എന്ന് അവൻ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നിന്റെ വർഷങ്ങളായിട്ടുള്ള നിന്റെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കാത്തതിൻ്റെ പ്രധാന കാരണം നീ നിസ്കരിക്കാത്തത് കൊണ്ടാണെന്ന്. അഞ്ച് വക്ത് നിസ്കരിക്കാതെ എത്ര തന്നെ നമ്മൾ സൂറത്തുകൾ ഓതിയിട്ടും ദിക്റ് ചൊല്ലിയിട്ടും സ്വലാത്തുകൾ ചൊല്ലിയിട്ടും അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അള്ളാഹു സുബ്ഹാനഹു തആല അത് ഒരിക്കലും സ്വീകരിക്കില്ല. ഇനി ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ മാസമല്ലേ, പെട്ടെന്ന് ദുആക്ക് ഇജാബത്ത് കിട്ടുമെന്ന് കരുതി നിങ്ങൾ അഞ്ച് വക്ത് നിസ്കരിക്കാതെ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു തആല അതിന് ഉത്തരം നൽകില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല നിസ്കാരം നമുക്ക് ഫർളാക്കിയ മാസം തന്നെ പരിശുദ്ധമായ റജബ് മാസമാണ്. അപ്പോൾ നമ്മൾ നിസ്കരിക്കാതെ ഈ റജബ് മാസത്തിൽ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ ദുആ സ്വീകരിക്കുമോ? ഉറപ്പായിട്ടും ഇല്ല. നമുക്കറിയാം, നിസ്കാരം എന്നത് ഷഹാദത്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നിർബന്ധമായിട്ട് വരുന്ന ഒരു കാര്യമാണ് അഞ്ച് വക്ത് നിസ്കാരം. അതായത് ഒരു മനുഷ്യൻ ഷഹാദത്ത് ചൊല്ലി ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അവനിക്ക് പിന്നീട് നിർബന്ധമാകുന്ന ഒരു കാര്യമാണ് അഞ്ച് വക്ത് നിസ്കാരം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും വലിയ മഹത്വമേറിയ ഒരു ഇബാദത്താണ് നിസ്കാരം എന്നത്. അഞ്ച് വക്ത് നിസ്കരിക്കാതെ ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് ദുനിയാവിൽ നിന്ന് തന്നെ രോഗങ്ങൾ കൊടുത്തിട്ടും കടങ്ങൾ കൊടുത്തിട്ടും മറ്റു പല പ്രതിസന്ധികൾ കൊടുത്തിട്ടും അവർക്ക് ജീവിതത്തിൽ എന്നും വലിയ വിഷമങ്ങൾ കൊടുത്തിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ എന്നും ദുനിയാവിൽ നിന്ന് തന്നെ ശിക്ഷിച്ചു കൊണ്ടേയിരിക്കും. മാത്രമല്ല, അഞ്ച് വക്ത് നിസ്കരിക്കാതെ ജീവിച്ച ആളുകൾക്ക് മരണസമയത്ത് അവർക്ക് കെലിമ ചൊല്ലാൻ കഴിയില്ല, അവർക്ക് ഈമാനോടുകൂടി മരിക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈമാനോടുകൂടി ജീവിക്കുവാനും മരിക്കുമ്പോൾ കെലിമ ചൊല്ലി ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നിങ്ങളുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കണമെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സാധിച്ചു തരണമെങ്കിൽ നിങ്ങൾ അഞ്ച് വക്ത് നിസ്കരിക്കണം. എന്നാൽ മാത്രമേ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരികയുള്ളൂ. അതുകൊണ്ട് അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. മാത്രമല്ല, നമ്മുടെ ദുആക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ നമ്മൾ രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യത്തിലും ഹറാം ഉണ്ടാകാൻ പാടില്ല. എല്ലാ ഹറാമിൽ നിന്നും നമ്മൾ വിട്ടുനിൽക്കണം. അതായത് നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ വീട്ടിലും നമ്മുടെ ജോലിയിലും നമ്മുടെ ഒരു കാര്യത്തിലും ഹറാമിൻ്റെ ഒരു വസ്തുവും ഉണ്ടാകരുത്. എങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ദുആ പെട്ടെന്ന് സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദുആ സ്വീകരിക്കുന്നില്ല ഉസ്താദ് എന്ന് പറയുന്ന ആളുകളൊക്കെ നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഞ്ച് വക്ത് നിസ്കാരം നിങ്ങൾ നിസ്കരിച്ചിരിക്കണം. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഹറാമിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ എടുത്തു ഒഴിവാക്കണം. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. ആ കാര്യത്തിൽ നിങ്ങൾ സംശയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ദുആ ചെയ്യേണ്ട രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ നല്ല വൃത്തിയോടുകൂടി നല്ല വൃത്തിയുള്ള വസ്ത്രമിട്ട് നല്ല നിയ്യത്തോടുകൂടി മനസ്സിൽ മറ്റുള്ള ചിന്തകളൊന്നുമില്ലാതെ നിങ്ങളുടെ ആവശ്യങ്ങൾ മാത്രം നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് യാ റബ്ബ് എന്ന് നാല് പ്രാവശ്യം നിങ്ങൾ വിളിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ ദുആകളിലൊക്കെ റബ്ബന എന്ന് വിളിച്ചുകൊണ്ട് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിങ്ങൾക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മാസമായ റജബ് മാസത്തിൽ തന്നെ നിങ്ങൾ എല്ലാ അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ ഈ രീതിയിൽ യാ റബ്ബ് എന്ന് നിങ്ങൾ വിളിച്ചുകൊണ്ട് നിങ്ങൾ നാല് പ്രാവശ്യം യാ റബ്ബ് എന്ന് വിളിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. എന്നാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എൻ്റെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം നിങ്ങൾ ദുആ ചെയ്യാൻ. അശ്രദ്ധയോടെ അലസതയോടെ ആരെങ്കിലും ഒരാൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല ഒരിക്കലും സ്വീകരിക്കുകയില്ല.
അതുകൊണ്ട് നല്ല ഉറച്ച വിശ്വാസത്തോടുകൂടി ആത്മാർത്ഥമായിട്ട് നല്ല നീയത്തോടുകൂടി നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട്, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട്, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി ഈ പരിശുദ്ധമായ റജബ് മാസത്തിലെ ഓരോ സമയവും നമ്മൾ ദുആ ചെയ്തിട്ടും അള്ളാഹുവിന് ധാരാളം ഇബാദത്തുകൾ എടുത്തിട്ടും നമ്മൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിലെ ഓരോ സമയവും നമ്മൾ ചിലവഴിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.